നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ ജോയിയുടെ മൃതദേഹം 46 മണിക്കൂറിന് ശേഷം തകരപ്പറമ്പ് വഞ്ചിയൂർ റോഡിലെ കനാലിൽ നിന്ന് കണ്ടെത്തിയതിന് പിന്നാലെ പ്രതികരണവുമായി തിരുവനന്തപുരം മേയർ Arya Rajendran രംഗത്ത്. കനാലിൽ കണ്ടെത്തിയ മൃതദേഹം കാണാതായ ജോയിയുടേതാണ് എന്ന കാര്യം കുടുംബം എത്തി പരിശോധിച്ച ശേഷമേ ഔദ്യോഗികമായി സ്ഥിരീകരിക്കാനാകൂ എന്നാണ് മേയർ ആദ്യം പ്രതികരിച്ചത്. നഗരസഭയുടെ ജീവനക്കാരാണ് മൃതദേഹം കണ്ടെത്തിയതെന്നും കമിഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹമെന്നും മേയർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഔദ്യോഗിക സ്ഥിരീകരണം വന്നാൽ മറ്റു നടപടികളിലേക്ക് കടക്കുമെന്നും മേയർ വ്യക്തമാക്കിയിരുന്നു. തുടർച്ചയായി 48 മണിക്കൂറിലധികം പരിശോധന നടന്നു. ജോയിയെ കണ്ടെത്താനാകുമെന്നായിരുന്നു നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ. നഗരസഭയുടെ ജീവനക്കാരാണ് മൃതദേഹം കണ്ടെത്തിയത്. മഴ ശക്തമായ സമയത്ത് പ്രദേശത്ത് നിരീക്ഷണത്തിന് ഒരു ടീമിനെ നിയോഗിച്ചിരുന്നു. ആമയിഴഞ്ചാൻ തോടൊഴുകുന്ന നഗരസഭയിലെ എല്ലാ വാർഡുകളിലും നഗരസഭാ ജീവനക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. അപ്പോൾ തന്നെ കളക്ടർ അടക്കമുള്ളവരെ കാര്യം അറിയിച്ചിരുന്നു. കമിഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. ഔദ്യോഗികമായി കുടുംബം തിരിച്ചറിയണം, അവർ ഉടനെ എത്തുമെന്നായിരുന്നു മേയർ പ്രതികരിച്ചത്. നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തിയപ്പോഴാണ് മൃതദേഹം കണ്ടതെന്ന് മൃതദേഹം കണ്ടെത്തിയാൾ മാധ്യമങ്ങളോട് പറഞ്ഞു. 9:15-നാണ് മൃതദേഹം കണ്ടെത്തിയത്. സംശയാസ്പദമായ രീതിയിൽ തുണി കണ്ടതിനെ തുടർന്ന് മാറ്റി നോക്കിയപ്പോഴാണ് മൃതദേഹം കണ്ടത്. കമിഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. രാവിലെ ഓരോ സൈഡിൽ നിന്നും നോക്കി വരികയായിരുന്നു എന്നായിരുന്നു മൃതദേഹം കണ്ടയാൾ പ്രതികരിച്ചത്. മാലിന്യം ശേഖരിക്കാൻ നെറ്റ് സംവിധാനം വെച്ചിട്ടുണ്ട്. ആ ഭാഗങ്ങളിലെല്ലാം പരിശോധന നടത്തി വരികയായിരുന്നു. 9:15ഓടെയായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. കുടുംബത്തെയും കൂടെ ജോലി ചെയ്യുന്നവരെയും അറിയിച്ചിട്ടുണ്ട്. അവരെ കൊണ്ടുവന്ന് തിരിച്ചറിയൽ നടപടികൾക്ക് ശേഷം മാത്രമേ കൂടുതൽ സ്ഥിരീകരണം ഉണ്ടാക്കാൻ സാധിക്കൂ എന്നാണ് സബ് കളക്ടർ പ്രതികരിച്ചത്. നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തി വരികയായിരുന്നു. സംശയാസ്പദമായ രീതിയിൽ തുണി കണ്ടതിനെ തുടർന്ന് മാറ്റി നോക്കിയപ്പോഴാണ് മൃതദേഹം കിട്ടിയത്. വർഷങ്ങളായി കെട്ടിക്കിടക്കുന്ന മാലിന്യം പാറ പോലെ ഉറച്ച നിലയിലായിരുന്നു. കനത്ത മഴയിലെ കുത്തൊഴുക്കിൽ ഇതിനിടയിലേക്ക് ജോയ് ഊർന്നുപോയി എന്നാണ് നിഗമനം. കഴിഞ്ഞ ദിവസം രാത്രി 7ഓടെ തന്നെ രണ്ടാം ദിവസത്തെ ദൗത്യം നിർത്തിവെച്ചിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെയായിരുന്നു അത് വീണ്ടും തുടങ്ങിയത്. ജോയി ഒഴുകിപ്പോയ ദിശയിൽ നിന്നും മറുവശമായ പവർ ഹൗസ് റോഡിന്റെ ഭാഗത്തു നിന്നും തോടിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിയെങ്കിലും ഫലം കണ്ടിരുന്നില്ല. തുടർന്ന് ജാൻഡോ ബോട്ട് കമ്പനിയുടെ ട്രാക്കോ എന്ന റോബോട്ടിനെ ഇറക്കി. ക്യാമറ ഘടിപ്പിച്ച റോബോട്ട് 15 മീറ്ററോളം ഉള്ളിലേക്ക് കടന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ ക്യാമറയിൽ വലിയൊരു ചിത്രം പതിയുകയും ചെയ്തു. സ്കൂബ സംഘം പണിപ്പെട്ട സ്ഥലത്തെത്തിയെങ്കിലും അത് മാലിന്യം നിറഞ്ഞ ചാക്കാണെന്ന് പിന്നീട് കണ്ടെത്തുകയായിരുന്നു. മൂന്നാമത്തെ റെയിൽവേ പ്ലാറ്റ്ഫോമിലെ മാൻഹോളിലും സ്കൂബ സംഘം ഇറങ്ങി 2 മണിക്കൂറോളം തിരച്ചിൽ നടത്തിയിരുന്നു. കൂടുതൽ ഉള്ളിലേക്ക് റോബോട്ടിന് കടക്കാൻ സാധിക്കാതെ വന്നതോടെ ആ പരിശോധന അവസാനിപ്പിക്കുകയും ചെയ്തു. പിന്നാലെ ജോയി വീണ സ്ഥലത്തു നിന്ന് 40 മീറ്ററും ടണലിന്റെ മറുവശത്തു നിന്ന് 30 മീറ്റർ ഉള്ളിലേക്ക് മാലിന്യത്തിന്റെ ഇടയിലൂടെ സ്കൂബ സംഘം നുഴഞ്ഞു കയറി. ഉറച്ചുപോയ മാലിന്യം കാരണം മുന്നേറാനായില്ല. തുടർന്ന് ജെറ്റിംഗ് മെഷീൻ ഉപയോഗിച്ച് വെള്ളത്തിൽ മർദ്ദം നൽകി മാലിന്യം പുറന്തള്ളണമെന്ന് റീജിയണൽ ഫയർഫോഴ്സ് ഓഫീസർ അബ്ദുൾ റഷീദും ജില്ലാ കളക്ടർ ജെറോമിക് ജോർജും തീരുമാനമെടുത്തു. വൈകിട്ട് 4ഓടെ നാലാമത്തെ പ്ലാറ്റ്ഫോമിന് സമീപത്തെ യാർഡിലെ 2 മാൻഹോളിൽ ജെറ്റിംഗ് മെഷീൻ ഉപയോഗിച്ച് വെള്ളത്തിന് മർദ്ദം നൽകി. പക്ഷെ കൂടുതൽ മാലിന്യം പുറത്തേക്ക് വരാതിരിക്കുന്നത് ശ്രമങ്ങൾക്ക് തിരിച്ചടിയായി. തുടർന്ന് ഇന്ന് മൃതദേഹം ടണലിന് പുറത്തെ കനാലിൽ കണ്ടെത്തുകയായിരുന്നു. ജീർണിച്ച അവസ്ഥയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.